പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ആറ് വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നു. തിന്മയെ ജയിക്കേണ്ടത് നന്മ കൊണ്ടാണെന്നാണ് ഈശോ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, ഈശോയുടെ ഏറ്റവും പ്രധാനമായ ഒരു ഓർമ്മപ്പെടുത്തൽ. പ്രായോഗികമായി നമുക്ക് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇത്. അത് പക്ഷെ അത് ചെയ്യണമെന്നാണ് ഈശോ പറയുന്നത്. ഈശോയുടെ യഥാർത്ഥ ശിഷ്യനാകണമെങ്കിൽ നമ്മൾ ഇത് ചെയ്തേ പറ്റൂ, ഇപ്രകാരം ഒരു ജീവിതം നയിച്ചേ പറ്റൂ എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ശത്രുക്കളെ പോലും സ്നേഹിക്കുന്ന, ഒരു കർണത്തടിക്കുന്നവന് മറുകർണം കാണിച്ചു കൊടുക്കുന്ന ആ ഒരു മനോഭാവം ഉണ്ടായേ പറ്റൂ എന്ന് പറയുന്നു. അത് പറയുക മാത്രമല്ല, ഈശോ അത് കുരിശിൽ ഉൾപ്പെടെ, കുരിശിന്റെ അവസരത്തിൽ ഉൾപ്പെടെ കാണിച്ചു തരികയും ചെയ്യുന്നു. ഒന്നാലോചിച്ച് നോക്കിയാൽ സാമാന്യമായ ഒരു ലോജിക്കിനും ഏറ്റവും അടിസ്ഥാനപരമായ ചില കണക്കുകൂട്ടലുകൾക്കും ചേരുന്ന കാര്യമല്ല ഈശോ ഇവിടെ പറഞ്ഞു തരുന്നത്. നീതിയും ലാഭവും പ്രതീക്ഷിക്കുന്ന കണക്കുകൂട്ടലുകൾ ഉള്ള ലോജിക്കാണ് ലോകം നമ്മളോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈശോ പറയുന്നത് അതിനപ്പുറത്തുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമുക്ക് വ്യക്തിപരമായി ബുദ്ധിമുട്ടും നഷ്ടവും സങ്കടവുമൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് പോലും ദൈവത്തിന്റെ കണ്ണിലൊരു വിലയുണ്ട് എന്ന രീതിയിലാണ്. ലോകം നമ്മളോട് പറയില്ല, നീ മറ്റൊരാളുടെ അടി കൊണ്ട് തിരിച്ചു പോന്നോളൂ ശാന്തമായി, അല്ലെങ്കിൽ മറ്റൊരാൾ നിന്റെ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോന്നാൽ അവനോട് ക്ഷമിച്ചിട്ട് പോന്നോളൂ, അതാണ് നല്ലതെന്ന് ലോകം ഒരിക്കലും നമ്മളോട് പറയില്ല. ലോകം പറയുന്നത് പകയാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ കണക്ക് തീർക്കേണ്ടതാണ്, റിവെഞ്ച് ചെയ്യേണ്ടതാണ് എന്നൊക്കെയുള്ള ഒരു കാര്യം ഓർമ്മപ്പെടുത്തുമ്പോൾ ഈശോ പറയുന്നു, ക്രിസ്തു ശിഷ്യനാകണമെങ്കിൽ ശിഷ്യനാകണമെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ക്ഷമയുടെ, എളിമയുടെ നന്മ നീ കാണിച്ചു. ക്ഷമിക്കുന്ന ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ, നഷ്ട സഹിക്കുന്ന ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ ഈശോ നമ്മളെയും ഈ തത്വമാക്കുമ്പോൾ നമ്മൾ വ്യക്തിപരമായി മനസ്സിലാക്കുന്ന കാര്യം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ പതിനാറാം വാക്യം ഏറെ പ്രസിദ്ധമാണ്. തന്റെ ഏക ജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. ദൈവത്തിനെല്ലാം നഷ്ടമേ വന്നിട്ടുള്ളൂ. നഷ്ടത്തിലൂടെ നഷ്ടപ്പെടുത്തി നമ്മളെ സ്നേഹിച്ച ഒരു ദൈവത്തെയാണ് നമ്മൾ ചരിത്രത്തിലും തിരുവചനത്തിലുമെല്ലാം കണ്ടുമുട്ടുന്നത്. ആ ഒരു ദൈവത്തെ ഇന്ന് ഈ ഭൂമിയിൽ കാണിച്ചു കൊടുക്കാൻ ദൈവം നമ്മളെ ദൈവത്തിന്റെ കരങ്ങളിലെ ഉപകരണമായി തിരഞ്ഞെടുക്കുന്നു എന്നാണ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നഷ്ടം സഹിച്ചുകൊണ്ട് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറയുമ്പോൾ ഈശോ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തിപരമായി അത് നഷ്ടമാണെങ്കിലും ലോകം നമ്മളോട് പറയുന്ന സാമാന്യ ലോജിക്കിനും ബുദ്ധിക്കും എതിരാണെങ്കിലും ദൈവത്തിന് അതിൻ്റെ പിന്നിലൊരു പദ്ധതിയുണ്ട്. ക്ഷമിക്കുന്ന ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ, നഷ്ടപ്പെ നഷ്ടപ്പെടുത്തി പോലും നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തെ കാണിച്ചു കൊടുക്കാനൊക്കെ ദൈവം നമ്മളെ ഉപകരണമാക്കുന്നുവെന്നാണ് ഈ സംഭവത്തിൽ, അല്ലെങ്കിൽ ഇപ്രകാരം മറ്റുള്ളവരോട് ക്ഷമിക്കാനും കരുണ കാണിക്കാനും ഒക്കെ പറയുമ്പോൾ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അത് ദൈവം നമുക്ക് എന്നേക്കുമുള്ള നഷ്ടമാക്കി മാറ്റിത്തരില്ല. നമ്മൾ പോലും ആഗ്രഹിക്കുന്നതിനും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്ത് വലിയ നന്മയാക്കി മാറ്റിത്തരാൻ കഴിവുള്ള ഒരു ദൈവത്തിന്റെ നിർദ്ദേശം എന്നുള്ള നിലയ്ക്ക് ദൈവത്തിന്റെ ഈശോയുടെ ഈ ആഹ്വാനത്തെ നമുക്ക് സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും സാധിക്കുന്ന അത്ര ആക്കാനും ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ചിന്തയ്ക്കും ബുദ്ധിക്കും വിപരീതമായ കാര്യം പറഞ്ഞ് ശത്രുക്കളോട് ക്ഷമിക്കാനും എല്ലാവരോടും കാണിക്കാനവരോട് പോലും കാണിക്കാനും പറയുമ്പോൾ കർത്താവെ, അതിലൂടെ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുക്കുന്ന അവസരങ്ങളാണെന്ന് ഓർമ്മിപ്പിക്കുന്നല്ലോ. അതങ്ങ് ആത്മീയ അർത്ഥം മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതം പ്രായോഗികമായി കഴിവതും അത് പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും ദൈവ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരും കൂടെ ആയിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹാ.